രാജിവെക്കൂ, പുറത്തു പോകൂ. രാജിവെച്ച് പുറത്തു പോകൂ. രക്തസാക്ഷി ഫണ്ട് പിരിച്ച് പ്രസ്ഥാനത്തെ വഞ്ചിച്ച കള്ളന്മാർക്ക് ശിങ്കിടി പാടാൻ നാണമില്ല CPM. കള്ളന്മാർക്ക് ശിങ്കിടി പാടാൻ നാണമില്ല CPM.
സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരത്തിൽ വന്ന ഒരു MLA fund മോഷ്ടിച്ച് സ്വന്തം സഖാക്കന്മാർക്ക് വിതരണം ചെയ്തും ഗുണ്ടകളെ പരിപോഷിപ്പിക്കാനും ഒരു പാവം ഒരു രക്തസാക്ഷിയുടെ കുടുംബത്തിൽ കൊടുക്കേണ്ട ഫണ്ട്, ആ ഫണ്ട് മോഷ്ടിക്കുക എന്ന് പറഞ്ഞാൽ ഈ മധുസൂദനൻ ശരിയായ ശവന്തീനിയാണ് എന്ന് ഭാരതീയ ജനതാ പാർട്ടിക്ക് പറയേണ്ടി വരും. ഈ ശവന്തീനി രാഷ്ട്രീയമാണ് ഇന്നത്തെ CPM-ന്റെ രാഷ്ട്രീയം. ഇവര് സഖാക്കന്മാരെ രക്തസാക്ഷികളാക്കുന്നു, ഇവര് ആ രക്തസാക്ഷിയിൽ നിന്നും ഫണ്ടുണ്ടാക്കുന്നു, ആ ഫണ്ട് കൊള്ളയടിക്കുന്നു. ഇതാണ് അവരുടെ സമീപനം. അതുകൊണ്ട് ഞങ്ങളുടെ ഫണ്ട്, ഞങ്ങളുടെ സഖാവ് ഞങ്ങൾ കൊള്ള ചെയ്തെന്ന് പറഞ്ഞാൽ ഈ MLA-ക്ക് അതിനുള്ള അവകാശമില്ല. അതുകൊണ്ട് ഭാരതീയ ജനതാ പാർട്ടി പറയുന്നു, സ്വന്തം സഖാക്കന്മാർ തന്നെ കൃത്യമായി ഉന്നയിക്കപ്പെട്ട ഒരാരോപണം, ആരോപണം നിഷേധിച്ചിട്ടില്ല. KK Ragesh ഇന്നലെ പറഞ്ഞത് 2002 ഞങ്ങളിത് ഒത്തുതീർപ്പാക്കിയതെന്നാണ്. ഫണ്ട് മോഷ്ടിച്ചിട്ടില്ല, ഫണ്ട് തട്ടിപ്പെടുത്തിട്ടില്ല എന്ന് പറഞ്ഞിട്ടില്ല. റെസീപ്റ്റ് ബുക്കിൽ എഴുതിപ്പോയത് തെറ്റാണ്, അതുകൊണ്ട് ഓഫീസ് സെക്രട്ടറിക്കെതിരായിട്ടാണ് ഞങ്ങൾ നടപടിയെടുത്തത് എന്നാണ് രാകേഷ് പറഞ്ഞത്. അതിന്റെ അർത്ഥമെന്താ? അതിന്റെ അർത്ഥം ഈ രക്തസാക്ഷിയുടെ ധനുരാജ് എന്ന് പറഞ്ഞ സഖാവിന്റെ ആ ഫണ്ട്, സഖാവ് രക്തസാക്ഷി ഫണ്ട് ഇവര് മോഷ്ടിച്ചു എന്നുള്ളതിന്റെ തെളിവാണ്. തൊഴിലാളി വർഗ സർവാധിപത്യമാണ് കമ്മ്യൂണിസവും മാർക്സിസവും. പക്ഷെ ഇവിടെ തൊഴിലാളി വർഗ സർവാധിപത്യത്തിന് പകരം തൊഴിലാളി വർഗത്തെ മറന്ന് പാർട്ടി വർഗ സർവാധിപത്യമായി മാറിയിരിക്കുകയാണ്. ആരാ പാർട്ടി? പാർട്ടി എന്ന് പറഞ്ഞ ഈ മധുസൂദനനെ പോലെയുള്ള തെമ്മാടികളാണ് ഇന്നത്തെ CPM എന്ന് പറയുന്ന പാർട്ടി എന്ന് പറയാതിരിക്കാൻ നിർവാഹമില്ല. ഭാരതീയ ജനതാ പാർട്ടി ചോദിക്കുകയാണ്, MV Govindan മാഷും കേരളത്തിലെ മുഖ്യമന്ത്രി പിണറായി വിജയനും ധൈര്യമുണ്ടോ? രക്തസാക്ഷി ഫണ്ടുകൾ, CPM-ന്റെ രക്തസാക്ഷി ഫണ്ടുകളെ കുറിച്ച് ഒരു അന്വേഷണം നടത്താൻ നിങ്ങൾക്ക് ധൈര്യമുണ്ടോ എന്ന് ഭാരതീയ ജനതാ പാർട്ടി വെല്ലുവിളിക്കാൻ ആഗ്രഹിക്കുകയാണ്. ധൈര്യമുണ്ടോ? കാരണം ഒരു സഖാവ് തന്നെയാണ് ഈ കാര്യം പറഞ്ഞിരിക്കുന്നത്. രക്തസാക്ഷിയുടെ ഫണ്ട് ശവന്തേരി മധുസൂദനൻ അടിച്ചു മാറ്റിയത് പറഞ്ഞത് ഒരു ജില്ലാ കമ്മിറ്റി മെമ്പറാണ്. നിങ്ങൾ BJPക്കാരല്ല പറഞ്ഞത്, കോൺഗ്രസ് അല്ല പറഞ്ഞത്, അത് പറഞ്ഞത് ഒരു രക്തസാക്ഷിയാ. ആ ഒരു രക്തസാക്ഷിയുടെ പണ്ട് പറഞ്ഞത് ഒരു ജില്ലാ കമ്മിറ്റി മെമ്പറാ, കുഞ്ഞികൃഷ്ണൻ. ഞാൻ ഇങ്ങോട്ട് വരുമ്പോ ഒരു ബോർഡ് കണ്ടു, ഇയാൾ ഒറ്റുകാരനാണ്. ഭാരതീയ ജനതാ പാർട്ടി ചോദിക്കാൻ ആഗ്രഹിക്കുന്ന ചോദ്യം, സത്യം പറഞ്ഞവനെ ഒറ്റുകാരൻ എന്നാണോ CPM വിളിക്കുന്നത് എന്നാണ് BJPക്ക് ചോദിക്കുവാനുള്ളത്. ഇടതുപക്ഷത്തിന്റെ കൂടെ നിന്ന് ഈ കണ്ടകാലം പ്രവർത്തിച്ച ഒരു മനുഷ്യൻ സത്യം വിളിച്ചു പറഞ്ഞപ്പോൾ അവരെ ഒറ്റുകാരനായി ചിത്രീകരിക്കുകയാണ്. ഭാരതീയ ജനതാ പാർട്ടി ചോദിക്കാൻ ആഗ്രഹിക്കുന്ന ചോദ്യം, ഇന്നലെ കഴിഞ്ഞ ദിവസം കുഞ്ഞികൃഷ്ണന്റെ വീടിന്റെ മുമ്പിൽ പടക്കം പൊട്ടിച്ചു. പടക്കം പൊട്ടിച്ചാൽ പേടിച്ചു പോകുന്ന ആളാണോ കുഞ്ഞികൃഷ്ണൻ എന്നെനിക്കറിയില്ല. പക്ഷെ അദ്ദേഹത്തിന്റെ വീട്ടിൽ പോയി അദ്ദേഹത്തിന്റെ വീടിന് മുമ്പിൽ പടക്കം പൊട്ടിച്ചു. അത് കഴിഞ്ഞപ്പോ പ്രകടനത്തിൽ പങ്കെടുത്ത ഒരാളുടെ ബൈക്ക് കത്തിച്ചു. എന്തു മര്യാദയോടാണോ ഈ നടക്കുന്നത്? ഭാരതീയ ജനതാ പാർട്ടി തീരെ മുളച്ച പ്രസ്ഥാനമാണ്. ഞങ്ങളെ നിങ്ങള് അങ്ങ് പേടിപ്പിക്കാമെന്നൊന്നും വിചാരിക്കണ്ട. നിങ്ങള് വെല്ലുവിളിച്ച സ്ഥലത്ത് നിന്നാണ് ഞങ്ങളിന്ന് സംസാരിക്കുന്നത്. അപ്പൊ ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, ഞങ്ങളുടെ ഫണ്ട്, ഞങ്ങളുടെ രക്തസാക്ഷി ഞങ്ങളെടുത്തു, നിങ്ങൾക്കെന്താ BJPക്കാരെന്നാ? MV Govindan എടുത്താൽ ഞങ്ങൾ സമരം ചെയ്യാൻ വരില്ല. പി ജയരാജൻ എടുത്താലും ജയരാജന്മാർ മൊത്തം എടുത്താലും ഞങ്ങൾ സമരം ചെയ്യാൻ വരില്ല. കാരണം അവരൊക്കെ ഇഷ്ടംമാതിരി എടുക്കുന്നുണ്ട്, ഞങ്ങൾ ആരും സമരം ചെയ്യുന്നില്ല. പക്ഷെ ഇവിടെ സമരം ചെയ്യുന്നത് MLAയുടെ പേരിൽ ഗുരുതരമായ ആരോപണമുണ്ടായതുകൊണ്ടാണ്. കോൺഗ്രസിലെ ഒരു പ്രവർത്തകയെ ബലാത്സംഗം ചെയ്തതിന്റെ പേരിലാണല്ലോ DYFക്കാര് നമ്മുടെ യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റിനെതിരായിട്ട് രംഗത്ത് വന്നത്. അപ്പൊ യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ നിങ്ങൾ സമരം ചെയ്തതെന്തിനാ? അതുപോലെ തന്നെയാണ് ഒരു MLA, സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരത്തിൽ വന്ന ഒരു MLA fund മോഷ്ടിച്ച് സ്വന്തം സഖാക്കന്മാർക്ക് വിതരണം ചെയ്തും ഗുണ്ടകളെ പരിപോഷിപ്പിക്കാനും ഒരു പാവം ഒരു രക്തസാക്ഷിയുടെ കുടുംബത്തിൽ കൊടുക്കേണ്ട ഫണ്ട്, ആ ഫണ്ട് മോഷ്ടിക്കുക എന്ന് പറഞ്ഞാൽ ഈ മധുസൂദനൻ ശരിയായ ശവന്തീനിയാണ് എന്ന് ഭാരതീയ ജനതാ പാർട്ടിക്ക് പറയേണ്ടി വരും. ഈ ശവന്തീനി രാഷ്ട്രീയമാണ് ഇന്നത്തെ CPMന്റെ രാഷ്ട്രീയം. ഇവർ സഖാക്കന്മാരെ രക്തസാക്ഷികളാക്കുന്നു, ഇവര് ആ രക്തസാക്ഷിയിൽ നിന്നും ഫണ്ടുണ്ടാക്കുന്നു. കുഞ്ഞികൃഷ്ണൻ അടക്കമുള്ള ആളുകൾ, അവർക്ക് വേറൊരു രക്ഷയുമില്ല. അവരെ ഭാരതീയ ജനതാ പാർട്ടി, നിങ്ങൾക്ക് കോൺഗ്രസ് പോയിട്ട് കാര്യമില്ല, നിങ്ങൾ CPM-ൽ നിന്നിട്ട് കാര്യമില്ല, ഇതൊക്കെ കള്ളന്മാരല്ല. കള്ളന്മാരല്ലാത്ത നരേന്ദ്രമോദി നയിക്കുന്ന ഈ പ്രസ്ഥാനം, അഴിമതിക്കെതിരെ പോരാട്ടം നടത്തുന്ന പ്രസ്ഥാനം, ആ പ്രസ്ഥാനത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്തുകൊണ്ട് ഈ നാട്ടിലെ മുഴുവൻ ജനങ്ങളോടും മധുസൂദനെതിരായ പോരാട്ടത്തിൽ ഞങ്ങളോടൊപ്പം അണിനിരക്കണമേ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിക്കുന്നു. വന്ദേ ഭാരതം.